إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറത്ത് താഹ 72-ാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. ഫിർഔനിന് കൃത്യമായ ചുട്ട മറുപടി ഈ സാഹിര്യങ്ങൾ കൊടുക്കുകയാണ്. കാരണം അവർ ഇപ്പോൾ തന്നെ മുഅ്മിനീങ്ങളായി കഴിഞ്ഞിരിക്കുന്നു. അവർ പറയുകയാണ്, കാനു, അവർ പറഞ്ഞു, ലൻ നുഅ്സിറക, നിനക്ക് യാതൊരു പരിഗണനയും ഞങ്ങൾ നൽകുന്നില്ല, യാതൊരു തരത്തിലുള്ള പരിഗണനയും മുൻഗണനയും ഞങ്ങൾ നൽകുന്നില്ല ഫിർഔൻ. അലാ മാ ജാഅനാ, ഞങ്ങൾക്ക് വന്നെത്തിയതിനേക്കാൾ, മിനൽ ബയ്യിനാത്തി, വ്യക്തമായ തെളിവും കൊണ്ട് ഞങ്ങൾക്ക് വന്നെത്തിയതിനേക്കാൾ എന്ന് പറഞ്ഞാൽ അവർക്ക് കൃത്യമായ ഇസ്ലാമിക വിശ്വാസം എന്താണെന്ന് ഈ മൂസ നബിയുടെ വടിപ്പാമ്പാകുന്നതിലൂടെ അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ആ തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ബോധ്യപ്പെട്ട ആ സത്യത്തെക്കാൾ വലിയൊരു പരിഗണനയൊന്നും നിനക്ക് മുൻഗണനയോ പരിഗണനയോ ഫിർഔനെ ഞങ്ങൾ നൽകുന്നില്ല എന്ന് ഈ പറയുന്ന ഈ വന്ന സഹിര്യങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. വല്ലദീ ഫതറന, അത് മാത്രമല്ല, വല്ലദീ യാതൊരുവൻ ഫതറന, ഞങ്ങളെ സൃഷ്ടിച്ച ആ റബ്ബിനേക്കാൾ യാതൊരു തരത്തിലുള്ള മുൻഗണനയും പരിഗണനയും ഫിർഔനെ നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നില്ല. ഫഖ്ളി, നീ വിധിച്ചുകൊള്ളൂ, മാ അൻത ഖാളിൻ, എന്താണ് നീ വിധിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് അത് നീ വിധിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞാൽ നീ കുരിശിൽ തറക്കാനാണ് ഉദ്ദേശിക്കുന്നത് ചെയ്തുകൊള്ളൂ, ഇനി എതിർവശങ്ങളിൽ കൂടി കൈകാലുകൾ വെട്ടാനാണ് ഉദ്ദേശിക്കുന്നത് ചെയ്തുകൊള്ളൂ, അതല്ലാത്ത ശിക്ഷ വിധിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അതും വിധിച്ചുകൊള്ളൂ, ഞങ്ങൾക്ക് സന്തോഷമാണ്, യാതൊരു തരത്തിലുള്ള എതിർപ്പും ഞങ്ങൾക്കില്ല. അതാണ് ഈ സഹിര്യങ്ങൾ പറയുന്നത്. ഫഖ്ളി മാ അൻത ഖാളിൻ, നീ വിധിക്കുന്നത് എന്താണെന്ന് നീ വിധിക്കാൻ ഉദ്ദേശിക്കുന്നത് നീ വിധിച്ചുകൊള്ളൂ. അത്രയും കഠിനമായ യഖീനുള്ള വിശ്വാസികളായി മാറിയിരിക്കുകയാണ് ഈ സാഹചര്യങ്ങൾ. അവരിൽ നിന്നും ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട്. ഒരു സത്യം മുന്നിൽ വന്ന് അത് തെളിവോടുകൂടി വന്നെത്തിയാൽ ഉടനെ അത് സ്വീകരിക്കണം, പിന്നെ അമാന്തം കാണിക്കാൻ പാടില്ല. അതുപോലെ അത് കൃത്യമായി മനസ്സിലായതിനു ശേഷവും അതിൽ നിന്ന് വ്യതിചലനങ്ങൾ പാടില്ല. ഒരുപാട് പാഠങ്ങളുണ്ട്, നീ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നമാ തഖ്ളി, നിശ്ചയമായും നീ വിധിക്കുന്നത്, ഹാദിഹിൽ ഹയാത്തദ്ദുന്യ, ഈ ഐഹികമായ ദുനിയാവിൽ മാത്രമേ നിനക്ക് വിധിക്കാനുള്ള അധികാരമുള്ളൂ, അതിനുള്ള കഴിവത് നൽകിയിട്ടുള്ളൂ. ആഖിറത്തിൽ നിനക്കൊരു ഓഹരിയുമില്ല, നീ അതികഠിനമായ അള്ളാഹുവിന്റെ ശിക്ഷക്ക് പാത്രീഭൂതനാകും എന്നൊക്കെയാണ് ഈ സാഹചര്യങ്ങൾ ആ ഫിർഔനെ ഉണർത്തുന്നത്. ആ ഈമാനികമായ അങ്ങേയറ്റത്തെ ആ ദൃഢത കൈവരിച്ച ആ വിശ്വാസികളാണ് ലോക ജനങ്ങൾക്ക് മാതൃകയായി ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.